നമസ്കാരം. ഗതാഗത വാര വാർത്തകൾ. നിശ്ചിത സമയത്തിനകം സേവനം ലഭ്യമാക്കാനും ഫയൽ നീക്കം വേഗത്തിലാക്കാനും വേണ്ടി മോട്ടോർ വാഹന വകുപ്പിൽ പരീക്ഷണ അടിസ്ഥാനത്തിൽ തുടങ്ങിയ ഏകീകൃത കൗണ്ടർ സംവിധാനം വിജയകരമായി. വകുപ്പിന് ലഭിക്കുന്ന ഓൺലൈൻ അപേക്ഷകൾ ആർ ടി ഒ പരിധി നോക്കാതെ തുല്യമായി വിതരണം ചെയ്യുന്ന സംവിധാനമാണിത്. മോട്ടോർ വാഹന വകുപ്പിൽ ആധാർ അധിഷ്ഠിത ബയോമെട്രിക് ഹാജർ സംവിധാനം നിലവിൽ വന്നു. മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ മെഷീൻ മാർഗമോ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഹാജർ രേഖപ്പെടുത്താവുന്നതാണെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രീ നാഗരാജു ചകിലം I P S അറിയിച്ചു. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങൾക്ക് ബോണറ്റ് നമ്പർ സംവിധാനം നടപ്പിലാക്കുന്നതിന് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ കൂടിയ യോഗ തീരുമാനപ്രകാരം ഉത്തരവായി.
ലൈറ്റ് മോട്ടോർ വാഹനങ്ങളിൽ ബോണറ്റിന്റെ മധ്യഭാഗത്തും പിൻഭാഗത്ത് ഡിക്കി ഡോറിന്റെ മധ്യഭാഗത്തും വ്യക്തമായി കാണത്തക്ക വിധത്തിലാണ് സ്റ്റിക്കർ പതിപ്പിക്കേണ്ടത്. ഹെവി വാഹനങ്ങളിൽ മുൻവശത്ത് വിൻഷീൽഡിന്റെ താഴെ മധ്യഭാഗത്തായും പിൻഭാഗത്തെ വിൻഷീൽഡിന്റെ താഴെ മധ്യഭാഗത്തായുമാണ് പ്രദർശിപ്പിക്കേണ്ടത്. മോട്ടോർ സൈക്കിളുകളിൽ ഇന്ധന ടാങ്കിന്റെ ഇടതുവശത്ത് പുറമേ നിന്നും വ്യക്തമായി കാണത്തക്ക വിധവും മോട്ടോർ സൈക്കിൾ വിത്തൌട്ട് ഗിയർ വിഭാഗത്തിൽ വാഹനത്തിന്റെ മുൻഭാഗത്തെ രജിസ്ട്രേഷൻ പ്ലേറ്റിന്റെ കാഴ്ചയ്ക്ക് തടസ്സമാകാത്ത രീതിയിൽ പുറമേ നിന്ന് വ്യക്തമായി കാണത്തക്ക രീതിയിലുമാണ് പ്രദർശിപ്പിക്കേണ്ടത്.
ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കൂടുതൽ സുതാര്യമാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങളിൽ ക്യാമറകൾ ഘടിപ്പിക്കുന്നതിന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ നിർദ്ദേശം നൽകി. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഓരോ പരീക്ഷാർത്ഥിയെയും വിലയിരുത്തുമ്പോഴും തിരഞ്ഞെടുക്കുമ്പോഴും നടപടിക്രമങ്ങൾ പാലിച്ചതിന്റെ ഒരു റെക്കോർഡായിരിക്കും ഇത്. കൂടാതെ അനാവശ്യമായ പരാതികളും അന്യായമായ പെരുമാറ്റ ആരോപണങ്ങളും ഇതുവഴി ഒഴിവാക്കാനാകുന്നതാണ്. പൊതു റോഡുകളിൽ വാഹനാപകടങ്ങളിൽ ഇരയാകുന്നവർക്ക് നിർദ്ദിഷ്ട ആശുപത്രികളിൽ ഒന്നര ലക്ഷം രൂപ വരെ അടിയന്തര ക്യാഷ്ലെസ് ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതി നിലവിൽ വന്നു. Cashless Treatment of Road Accident Victim Scheme twenty twenty five എന്ന പദ്ധതി സംബന്ധിച്ച് കേന്ദ്ര ഗതാഗത മന്ത്രാലയം വിജ്ഞാപനമിറക്കി. ഇനി കൺവെട്ടം.
മഴക്കാലത്ത് റോഡിൽ സംഭവിച്ചേക്കാവുന്ന അത്യന്തം അപകടകരമായ പ്രതിഭാസമാണ് ഹൈഡ്രോപ്ലെയിനിംഗ് അഥവാ ജലപാളി പ്രവർത്തനം. നിരത്തുകളിൽ വാഹനത്തിന്റെ മുന്നോട്ടുള്ള കുതിപ്പും ബ്രേക്കിംഗും സ്റ്റിയറിംഗ് ആക്ഷനുകളുമെല്ലാം വാഹനത്തിലെ യന്ത്രഭാഗങ്ങളുടെ പ്രവർത്തനം മൂലമാണെങ്കിലും അന്തിമമായി പ്രായോഗിക തലത്തിലേക്കെത്തുന്നത് ടയറും റോഡും തമ്മിലുള്ള ഘർഷണം മൂലമാണ്. ഓർക്കുക, മിനുസമുള്ള തറയിൽ എണ്ണ ഒഴിച്ചാൽ നമുക്ക് നടക്കാൻ പോലും കഴിയാത്തതും ഈ ഘർഷണത്തിന്റെ അഭാവമാണ്.
വെള്ളം കെട്ടിനിൽക്കുന്ന റോഡിൽ വേഗത്തിൽ വാഹനമോടിക്കുമ്പോൾ ടയറിന്റെ പമ്പിംഗ് ആക്ഷൻ മൂലം ടയറിന്റെ താഴെ വെള്ളത്തിന്റെ ഒരു പാളി രൂപപ്പെടുന്നു. സാധാരണഗതിയിൽ ടയർ റോഡിൽ സ്പർശിക്കുന്നിടത്തെ ജലം ടയറിന്റെ ത്രെഡിന്റെ സഹായത്തോടെ ചാലുകളിൽ കൂടി പമ്പ് ചെയ്ത് കളഞ്ഞ് ടയറും റോഡും തമ്മിലുള്ള സമ്പർക്കം നിലനിർത്തും. എന്നാൽ ടയറിന്റെ വേഗത കൂടുന്തോറും പമ്പ് ചെയ്ത് പുറന്തള്ളാൻ കഴിയുന്ന അളവിനേക്കാൾ കൂടുതൽ വെള്ളം ടയറിനും റോഡിനുമിടയിലേക്ക് അതിമർദ്ദത്തിൽ കുടുങ്ങിപ്പോവുകയും ഈ മർദ്ദം മൂലം ടയർ റോഡിൽ നിന്ന് ഉയരുകയും ചെയ്യും. അങ്ങനെ ടയറിന്റെയും റോഡിന്റെയും ബന്ധം വിച്ഛേദിക്കുന്ന അത്യന്തം അപകടകരമായ പ്രതിഭാസമാണ് ജലപാളി പ്രവർത്തനം, ഹൈഡ്രോപ്ലെയിനിങ് അഥവാ അക്വാപ്ലെയിനിങ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ റോഡും ടയറുമായുള്ള സമ്പർക്കം വേർപെടുന്നതോടുകൂടി ബ്രേക്കിന്റെയും സ്റ്റിയറിംഗിന്റെയും ആക്സിലേറ്ററിന്റെയും പ്രവർത്തനം സാധ്യമല്ലാതെ വരികയും വാഹനത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായും ഡ്രൈവർക്ക് നഷ്ടമാവുകയും തന്മൂലം വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട് തെന്നിമറിയുന്നതിന് ഇടയാക്കുകയും ചെയ്യും. വാഹനത്തിന്റെ വേഗത വർദ്ധിക്കുന്നതോടുകൂടി ഹൈഡ്രോപ്ലെയിനിങ് സാധ്യതയും കൂടുന്നു. മാത്രവുമല്ല, ടയർ തേയ്മാനം മൂലം ടയറിന്റെ സ്പിൽവേയുടെ കനം കുറയുന്നതോടെ പമ്പിംഗ് കപ്പാസിറ്റി കുറയുന്നതും അക്വാപ്ലെയിനിങ് സംഭവിക്കുന്നതിന് കാരണമാകും. ത്രെഡ് ഡിസൈൻ അനുസരിച്ചും വാഹനത്തിന്റെ തൂക്കം കൂടുന്നതിനനുസരിച്ചും ഹൈഡ്രോപ്ലെയിനിങ്ങിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകാം. ഹൈഡ്രോപ്ലെയിനിങ് മൂലം വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമായാൽ ഡ്രൈവർ ഉടൻ തന്നെ ആക്സിലറേറ്റർ പ്രവർത്തിപ്പിക്കുന്നത് നിർത്തുകയും സഡൻ ബ്രേക്കിംഗും സ്റ്റിയറിംഗ് വെട്ടിത്തിരിക്കുന്നതും ഒഴിവാക്കുകയും ചെയ്യേണ്ടതാണ്. ജലപാളി പ്രവർത്തനം തടയുന്നതിന് പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനം വെള്ളം കെട്ടിക്കിടക്കുകയോ ഒഴുകുകയോ ചെയ്യുന്ന റോഡുകളിൽ വാഹനത്തിന്റെ വേഗത കുറയ്ക്കുക എന്നത് തന്നെയാണ്. നല്ല വേഗതയ്ക്ക് സാധ്യതയുള്ള ഹൈവേകളിലെ ചില ഭാഗത്ത് മാത്രമുള്ള വെള്ളക്കെട്ട് വളരെയധികം അപകടകരമാണ്. കൂടാതെ ജലം പുറന്തള്ളാൻ സഹായിക്കുന്ന ത്രെഡ് പാസേജുകൾക്ക് തേയ്മാനം സംഭവിച്ച ടയറുകൾ ഒഴിവാക്കുക തന്നെ വേണം.
മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട പ്രധാന വാർത്തകളുമായി ഗതാഗത വാര വാർത്തകൾ ഇനി അടുത്ത ആഴ്ച.